കേരളത്തിലിപ്പോൾ പുതിയ സ്വർണ്ണവില നിലവിൽ വന്നിരിക്കുകയാണ്. ഇന്ന് ഇനി അതായിരിക്കും കേരളത്തിലെ സ്വർണ്ണവില. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ അതോ വാങ്ങണോ എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. നാളെ യൂണിയൻ ബജറ്റ് ഉണ്ട്. അതിൽ ടാക്സ് കുറക്കുമോ ഇല്ലയോ എന്നുള്ള ചില കാര്യങ്ങളൊക്കെ അല്പം വന്നിട്ടുണ്ടാവാം. ഇന്റർനാഷണൽ മാർക്കറ്റിൽ സ്വർണ്ണവില കുതിച്ചുയർന്നിരിക്കുകയായിരുന്നു. അത് ഡോളറിന്റെ അടിസ്ഥാനത്തിലാണെങ്കിലും അതേപോലെ തന്നെ രൂപയുടെ അടിസ്ഥാനത്തിലാണെങ്കിലും. പിന്നെ ആ വലിയ കുതിപ്പ് അതേപോലെ നിലനിന്നിട്ടുണ്ടായിരുന്നില്ലെങ്കിൽ കൂടിയും സ്വർണ്ണവില കുറയുന്ന അവസ്ഥയിലേക്കൊന്നും ഇന്റർനാഷണൽ മാർക്കറ്റിൽ വന്നിട്ടുണ്ടായിരുന്നില്ല. സ്വർണ്ണവില മാറ്റമൊന്നും ഉണ്ടാവാത്ത നിലയായിരുന്നു പിന്നെ ഏകദേശം വന്നിട്ടുണ്ടായിരുന്നത് ഇന്റർനാഷണൽ മാർക്കറ്റിലാണെങ്കിലും. അതേപോലെ തന്നെ അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ രൂപയെ വെച്ച് നോക്കുകയാണെങ്കിലും ഒരു മാറ്റമുണ്ടാക്കുന്ന അവസ്ഥയിലേക്ക് ഗോൾഡ് എത്തിയിട്ടുണ്ടായിരുന്നില്ല. I mean കുറയുന്ന അവസ്ഥയിലേക്കൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. കുതിപ്പിൽ ഒരു ഇടിച്ചിലുണ്ടായി എന്നല്ലാതെ സ്വർണ്ണവിലയിൽ മാറ്റമുണ്ടാകാത്ത അവസ്ഥ വരെ എത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് കേരളത്തിൽ സ്വർണ്ണവില കുറഞ്ഞിരിക്കുകയാണ്, കുറച്ചിരിക്കുകയാണ്. അതിനൊരു ഘടകം എന്ന് പറഞ്ഞാൽ രൂപയോ അല്ലെങ്കിൽ ഡോളറോ ഒന്നും അതിൽ ഫാക്റ്റ് ആയിട്ടില്ല. പിന്നെ ഇത് കുറക്കാൻ കാരണം ഒരു വെറുതെ ഉള്ളൊരു കുറക്കലായിട്ട് മാത്രം നമുക്ക് കാണാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ പ്രത്യേകിച്ച് വലിയ കാരണങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അതന്നെ ഒരു നേരിയ രീതിയിലുള്ള ഒരു കുറക്കൽ അത് മാത്രമേ നടന്നിട്ടുള്ളൂ. അപ്പോൾ അതിന് വലിയ രീതിയിൽ അടിസ്ഥാനമൊന്നുമില്ല. പിന്നെ നാളെ യൂണിയൻ ബജറ്റ് ഉണ്ട്. അതിൽ ടാക്സ് കുറക്കാനുള്ള സാധ്യതയുണ്ടോ ഇല്ലേ എന്നുള്ളത് നാളെ നിർമ്മല സീതാരാമൻ അവരുടെ ഏഴാമത്തെ കൺസിക്യൂട്ടീവ് ബജറ്റിൽ എങ്ങനെ കൊണ്ടുവരുന്നു എന്നുള്ളതിനെ ആസ്പദമായിട്ട് മാക്കിയിട്ടിരിക്കും. നമ്മളതിനെ വെയിറ്റ് ചെയ്യാം, എന്ത് സംഭവിക്കും എന്നുള്ളത്. എന്തായാലും ഇന്റർനാഷണൽ മാർക്കറ്റിൽ ഗോൾഡ് ഇപ്പോഴും പോസിറ്റീവ് ടെറിട്ടറിയിലാണ് ഉള്ളത്. കേരളത്തിലെ സ്വർണ്ണവില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് ഒരു 80 രൂപ വെറുതെ ഒരു നേരം പോക്ക് എന്നുള്ള നിലക്ക് കുറച്ചൊന്ന് കൂട്ടിയാൽ മതി. 54,240-ൽ നിന്നും 80 രൂപ കുറഞ്ഞ് 54,160 ആയി കേരളത്തിലെ പുതിയ സ്വർണ്ണവില. പിന്നെ ഈ ആഴ്ച നാളത്തെ ഇതിന്റെ തീരുമാനം എന്തോ ആവട്ടെ, ഈ ആഴ്ച ഇത് വരാനുണ്ട്, ഇൻഫ്ലേഷൻ നമ്പറൊക്കെ, അതൊക്കെ ഗോൾഡിനെ വീണ്ടും ഉയർത്താൻ മതി. മനസ്സിലായില്ലേ?